ജോർജ് കുര്യൻ മിനിസ്റ്റർ, അദ്ദേഹം ഇന്ന് പൊട്ടന് ഓണേഴ്സ് കിട്ടിയ മാതിരിയാണ്. ഒരു കാര്യം ചോദിക്കുമ്പോൾ മറുപടി പറയണില്ല. ഉച്ചരിയിട്ട് വൈകുന്നേരം ആവട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണതയാണ് ആ മന്ത്രി എടുത്തത്. ഞാൻ പറയുന്നത് തെറ്റ് തെറ്റെന്ന് പറയാനുള്ള ആർജവം ശ്രീ ജോർജ് കുര്യൻ കാണിച്ചെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്തരം നീച പ്രവൃത്തികൾക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കെപിസിസിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന എല്ലാ പ്രതിഷേധ പ്രകടനങ്ങളെയും ജനങ്ങൾ ഉറ്റുനോക്കുകയാണ്. നമുക്കറിയാം, ഇത്തരം നന്മകൾ ചെയ്യുന്ന വിദ്യാഭ്യാസ മേഖലകളിലും ആതുര സേവന രംഗത്തൊക്കെ ഒരുപാട് പരിവർത്തനം, ഒരുപാട് ഗുണപ്രദമായ പ്രവൃത്തികൾ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെയും അച്ഛന്മാരെയും അതല്ലെങ്കിൽ അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെയും, മറ്റ് ന്യൂനപക്ഷങ്ങളായാലും പാവപ്പെട്ടവരടിച്ചമർത്തുന്ന ഈ പ്രക്രിയ ഇതൊട്ടും അഭികാമ്യമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മോഡി സർക്കാരിന്റെ വർഗീയവൽക്കരണത്തിന്റെ ഒരു അജണ്ട തന്നെയാണ് ഇവിടെ നടപ്പാക്കണമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.